ഈ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിലുടനീളം ഒരു സമാധാനം ഉണ്ടാവും. നമസ്കാരം. ഗുരുവായൂരപ്പനെ തൊഴാൻ പോകുന്ന എല്ലാവരും പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പണ്ടൊക്കെ പോയിരുന്നു, ഇപ്പോൾ വലിയ തിരക്കാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വലിയ തിരക്ക് എന്ന് പറയുന്നത് തന്നെ പണ്ട് നാം പറഞ്ഞിരുന്നത് അങ്ങനെയല്ല. ഗുരുവായൂരിൽ നല്ല തിരക്കാണ് എന്നാണ് പറയാറുള്ളത്. എല്ലാം നല്ലതായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു സംസ്കാരം. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് നല്ല തലവേദന, നല്ല കാലുവേദന എന്നൊക്കെ പറയാറുണ്ട്. നല്ല മഴ, നല്ല ചൂട്, എല്ലാം നല്ലതായിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പം എല്ലാത്തിനെയും നല്ലതായി കാണുക. നമ്മൾ ശുഭ ചിന്തകളോടുകൂടി ഭഗവാനെ കാണാൻ പോകുമ്പോൾ പ്രത്യേകിച്ചും അങ്ങനെയാണ്. ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോൾ സാധാരണ പറയുന്നത് പോലെ ഈ തിരക്കിൻ്റെ ബുദ്ധിമുട്ട് പറയാറുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് ഒരു ഭക്തൻ എന്നോട് പറഞ്ഞു, തിരുമേനി വളരെ സന്തോഷമായി, ഭഗവാന്റെ അടുത്ത് നല്ല തിരക്കുണ്ടായിരുന്നു, അത് കാരണം നാല് മണിക്കൂർ ക്യൂ നിൽക്കാൻ സാധിച്ചു എന്ന് പറയേണ്ടായി. അപ്പോൾ എനിക്കും അത്ഭുതമായി, കാരണം ആരും ഇങ്ങനെ പറയാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ നാല് മണിക്കൂർ നേരം ഭഗവത് സ്മരണയോടുകൂടി ഇരിക്കാൻ എനിക്ക് സാധിച്ചു. ഈ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ജീവിതത്തിൽ, ഈ ഗുരുവായൂരിലെ തിരക്കിൽ മാത്രമല്ല, നമുക്ക് ജീവിതത്തിലുടനീളം ഒരു സമാധാനം ഉണ്ടാവും. സഹസ്രനാമം ജപിക്കാം, അഷ്ടോത്തര ശതം ജപിക്കാം. ഇനി അതൊന്നും അറിയില്ല, എനിക്ക് സംസ്കൃതത്തിലൊന്നും വലിയ അറിവില്ല, സംസ്കൃതത്തിൽ തന്നെ ജപിച്ചാലേ ഭഗവാൻ കേൾക്കുന്ന കേൾക്കൂ എന്നില്ല. അപ്പം നമുക്ക് നാമം ജപിക്കാം. നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും, പശുകെടും, വ്യസനങ്ങൾ തീരും എന്നാണ്. അപ്പം അതുകൊണ്ട് നാരായണ എന്ന് ജപിക്കാം. ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന കലിസന്തരണോപനിഷത്തിലെ മഹാമന്ത്രം ജപിക്കാം. ഭക്തന്മാരെ കണ്ട് അവരോട് ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല, മറിച്ച് ഈശ്വരീയമായിട്ടുള്ള കഥകൾ പങ്കുവെക്കാം. അതേപോലെ ആ ആ നിൽക്കുന്ന സമയത്തായിരിക്കും ഒരു പക്ഷേ ശിവേലി നടക്കുന്നത്. ആ ശിവേലിയുടെ സമയത്ത് ആനപ്പുറത്തിരിക്കുന്ന ആ ഉത്സവമൂർത്തിയെ ഭഗവാനെ തൊഴാം. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ഏതൊരു വസ്തുവിനെയും എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് അതിൻ്റെ ഉപകാരം, ഗുണം നമുക്കുണ്ടാവുക. ഒരു കത്തി ഒരു ദുഷ്ടനായിട്ടുള്ള ഒരാൾക്ക് ഒരാളെ കൊല്ലാനുള്ള ഉപകരണമാക്കി മാറ്റാം. അതേ കത്തി തന്നെ മറ്റൊരാൾക്ക്, പരിണതപ്രജ്ഞനായൊരു ഡോക്ടർക്ക് തൻ്റെ രോഗിയെ രക്ഷിക്കാനുള്ള ഉപകരണവുമാക്കി മാറ്റാം. നല്ലതായിട്ട് കാണാൻ സാധിക്കുക, നല്ലതായിട്ട് ചെയ്യുക. ഒരു പാത്രത്തിൽ പകുതി വെള്ളം ഉണ്ടെങ്കിൽ പകുതി വെള്ളമുണ്ട് എന്ന് പറയാം, പകുതി വെള്ളം ഇല്ല എന്നും പറയാം. അപ്പോൾ ഉള്ളതിൽ സന്തോഷിക്കുക. യദൃച്ഛാലാഭസംതൃപ്തി എന്നാണ് ഭാഗവതം അതിന് പറയുന്ന ഒരു വഴി ആയിട്ട് പറയണത്. അപ്പം അതുകൊണ്ട് അങ്ങനെ കാണാൻ സാധിക്കുക. അങ്ങനെ നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. ഞാൻ അടുത്ത കാലത്ത് ബാംഗ്ലൂരിലാണെന്ന് തോന്നുന്നു, ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ഒരു അമ്പലത്തിൽ തൊഴാൻ പോയി. അവിടെ കണ്ട അത്ഭുതകരമായിട്ടുള്ള വളരെ നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ടുന്നതാണെന്ന് എനിക്ക് തോന്നി. അവിടെ ഇങ്ങനെ ടൈലുകൾ, ഓരോ പ്രത്യേക ടൈലുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടൈലിൽ ഒരാൾക്ക് നിൽക്കാം, അത് കഴിഞ്ഞാൽ കാലെടുത്ത് വെച്ചാൽ അടുത്ത ടൈല്. അപ്പോൾ ഒരാൾ, മുമ്പിലുള്ള ആൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നൊരു വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് മുമ്പിലുള്ള ആൾ മാറും, അടുത്ത സ്ഥലത്തേക്ക് കടക്കാം. അങ്ങനെ എനിക്ക് തോന്നുന്നു നൂറ്റെട്ടോ മറ്റോ ടൈലുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഇതിലൂടെ ഇങ്ങനെ ചവിട്ടി ഈ തിക്കും തിരക്കൊന്നും ഇല്ലാതെ വളരെ സമാധാനമായിട്ട് നമ്മൾ എത്ര തിരക്ക് കൂട്ടിയാലും ആ മറ്റുള്ളവർക്കും നമുക്കും വേണ്ട പോലെ തൊഴാൻ സാധിക്കില്ല എന്നല്ലാതെ വേറെ ഗുണങ്ങളൊന്നുമില്ല. വളരെ ശ്രദ്ധയോടുകൂടി വളരെ അടുക്കും ചിട്ടയോടും കൂടി പോവാൻ ഓരോരുത്തരും ശ്രമിക്കണം. അല്ലെങ്കിൽ ശ്രമിക്കുന്ന ആൾ ചിലപ്പോൾ പുറന്തള്ളപ്പെടും എന്നുള്ളത് ശരിയാണ്. എങ്കിലും ആ ഒരു രീതി നമ്മൾ അനുവർത്തിക്കുകയാണെങ്കിൽ, അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ നാമസങ്കീർത്തനം ആണ് കലിയുഗത്തിൻ്റെ പരമമായിട്ടുള്ള ആ ലക്ഷ്യം. അപ്പം നാമസങ്കീർത്തനത്തിലൂടെ ഇതര യുഗങ്ങളിൽ ധ്യാനം കൊണ്ടും യാഗം കൊണ്ടും പൂജ കൊണ്ടും നേടാൻ സാധിക്കുന്നത് നാമം കൊണ്ട് സാധിക്കും. ആ നാമം ജപിക്കുക. അങ്ങനെ തൊഴുത് തൊഴുത് നമ്മളവിടെ ചെല്ലുമ്പോൾ ആ പടി അങ്ങോട്ട് കയറി ആദ്യത്തെ വാതിൽ കടന്നു കഴിയുമ്പോൾ തന്നെ നല്ല പോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ വിഗ്രഹം വ്യക്തമായിട്ട് കാണാം. ഒരു പക്ഷേ ദീപസ്തംഭത്തിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും ആ വിളക്കിൻ്റെ പ്രഭ നമുക്ക് അനുഭവപ്പെടും. നെറ്റിയിലെ തിലകം തെളിഞ്ഞ് ആ കാണുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവിടുന്ന് തന്നെ ഭഗവാനെ തൊഴുത് തൊഴുത് പോവുക. രണ്ട് വശങ്ങളിലേക്ക് നോക്കുകയേ വേണ്ട. നമ്മളൊക്കെ മറ്റു പലതും നോക്കി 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 അവിടെ എത്തുമ്പോഴേക്കും ഭഗവാനെ കാണാനുള്ള സമയം കിട്ടില്ല. അവിടുത്തെ ഒരു തിരക്കിൻ്റെ അവസ്ഥ വെച്ചിട്ട് സാധാരണ അമ്പലത്തിൽ അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ നിന്ന് തൊഴുത് തൊഴുന്നത് അവിടെ സാധിക്കില്ല. അതും നമ്മൾ മനസ്സിലാക്കണം. അവിടെ നിൽക്കുമ്പോൾ കാവക്കാർ പറയും തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് പറയാറുണ്ട് ഇല്ലേ? അപ്പോൾ തൊഴുതു മാറൂ എന്ന് കാവക്കാർ പറയുന്നത് എന്തുകൊണ്ടാണ്? അതും നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതാണ്. സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ അവിടെ നിന്ന് തൊഴാൻ അത്രയും സമയം പറ്റുള്ളൂ, ഇനിയും ആളുകൾ തൊഴാനുണ്ട് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഒരാളതിനെ വ്യാഖ്യാനിച്ചത് തൊഴുതുമാറൂ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ പറയുന്നതാണ്. എല്ലാം ഭഗവാനാണല്ലോ ചെയ്യണത്. അപ്പോൾ ഭഗവാൻ എന്താ തൊഴുതുമാറൂ എന്ന് പറയണത്? തൊഴുത് മാറൂ എന്ന് വെച്ചാൽ തൊഴുത് ഒരു മാറ്റം വരണം നമുക്ക് എന്നാണ്.
അപ്പോഴേ ജീവിതം ധന്യമാവുള്ളൂ. നമ്മൾ എത്ര പ്രാവശ്യം തൊഴുതു എന്നല്ല, എങ്ങനെ തൊഴുതു, എത്ര പ്രാവശ്യം പൂജിച്ചു എന്നല്ല, എങ്ങനെ പൂജിച്ചു. ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി പൂജിക്കാൻ സാധിക്കുക, തൊഴാൻ സാധിക്കുക. ഈ ഒരു ചിന്താഗതി മനസ്സിൽ വന്നാൽ മനപ്പരം കാരണമാമനന്തി എന്ന് ഭഗവാൻ ഉദ്ധവന് നൽകുന്ന ഉപദേശത്തിൽ പറയുന്നുണ്ട്. മനസ്സാണ് എല്ലാ ദുഃഖത്തിനും എല്ലാ സുഖത്തിനും കാരണം. മനസ്സിനെ അതിന് സജ്ജമാക്കുക. അതിനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് നാമസങ്കീർത്തനം. നാമം ജപിക്കും തോറും അത് മനസ്സിനെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. നാമം ഭക്തിയാകുന്ന ധാരയാണ്. ആ ഭക്തിയാകുന്ന ധാര കൊണ്ട് തേച്ചു മിനുക്കി നമ്മുടെ മനസ്സാകുന്ന കണ്ണാടി തുടച്ചു വെച്ചാൽ അതിൽ കണ്ണനാടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് യോഗ്യമാവട്ടെ നമ്മുടെ ഓരോ ക്ഷേത്ര ദർശനങ്ങളും. ക്ഷേത്ര ദർശനം എന്ന് പറയുമ്പോൾ തന്നെ ആ ഭഗവത് ദർശനമാണ്. ക്ഷേത്രമേ നമ്മൾ കണ്ണുകൊണ്ട് കാണാറുള്ളൂ, ഭഗവാനെ നമ്മൾ അകക്കണ്ണുകൊണ്ടാണ് കാണാറുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ആ ക്ഷേത്രത്തിലെ ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അതുവരെ കാണാനായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ കണ്ണു തുറന്നു നോക്കുന്നില്ല? ഉടനെ തന്നെ നമ്മൾ കണ്ണടയ്ക്കണു. ഉപബോധ മനസ്സിൽ നമുക്കറിയാം ഭഗവാൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മിന്നിത്തിളങ്ങുന്ന ചൈതന്യമാണ് എന്ന്. ആ ഭഗവാനെ അറിയാനും ആ ഭഗവാനിൽ അലിയാനും സാധിക്കുന്നതാവട്ടെ ഓരോ തീർത്ഥയാത്രയും എന്ന് പ്രാർത്ഥിക്കുന്നു.